എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ instant gravy.
Kalikavu Bazar G U P സ്കൂളിൽ പോകാൻ മലയോര ഹൈവേയിൽ ചെങ്കോടുള്ള സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ കാറിന് മറികടന്നെത്തിയ ബൈക്കിടിച്ച് വിദ്യാർത്ഥിക്ക് പരിക്ക്. കാളികാവ് ബസാർ ജി യു പി സ്കൂൾ വിദ്യാർത്ഥി പൂതനാലി ഷിഹാബുദ്ദീന്റെ മകൻ പത്ത് വയസ്സുകാരൻ അഫ്നാനാണ് ഗുരുതരമായി പരിക്കേറ്റത്.
കാളികാവ് ചെങ്കോട് സ്വദേശിയായ ഷിഹാബുദ്ദീന്റെ മകൻ രാവിലെ സ്കൂളിൽ പോകുന്നതിനിടെയാണ് അപകടം. അഫ്നാന്റെ വലത് കാൽ രണ്ടിടത്ത് പൊട്ടിയിട്ടുണ്ട്. ഇരുഭാഗത്തു നിന്നും വാഹനങ്ങളുണ്ടോ എന്ന് നോക്കി വളരെ ശ്രദ്ധയോടെയാണ് അഫ്നാൻ റോഡ് മുറിച്ചു കടന്നത്. പകുതി പിന്നിട്ടപ്പോൾ അഫ്നാന് കടന്നുപോകാൻ നിർത്തിയിട്ട കാറിനെ മറികടന്ന് അതിവേഗത്തിൽ വന്ന ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ അഫ്നാനെ ഓടിക്കൂടിയ നാട്ടുകാരാണ് കാറിൽ കയറ്റി വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. കാലിന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ ചികിത്സയിലാണ്. മലയോര ഹൈവേയിൽ റോഡ് നന്നായതോടെ വാഹനങ്ങൾ അമിത വേഗതയിലാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം സ്രാമ്പിക്കല്ലിലും അപകടമുണ്ടായിരുന്നു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.